യേശുവിൽ പ്രിയ സഹോദരി സഹോദരന്മാരെ, ഇന്ന് ഡിസംബർ ഏഴ് ഉണ്ണിയേശുവിൻ്റെ പിറവി തിരുനാളിന് ഇനി പതിനേഴ് ദിവസങ്ങൾ കൂടി. ഇന്നത്തെ സുവിശേഷ ഭാഗം ലൂക്ക ഒമ്പതാം അധ്യായം അൻപത്തിയേഴ് മുതൽ അറുപത്തിരണ്ട് വരെയുള്ള തിരുവചനങ്ങളാണ്. അവിടെ നമ്മൾ കാണുന്നത് ശിഷ്യത്വം ആവശ്യപ്പെടുന്ന ത്യാഗങ്ങളെ പറ്റിയാണ്. അതായത് ഒരു ശിഷ്യൻ ത്യാഗം ഏറ്റെടുക്കണമെന്നർത്ഥം. ആരാണ് ശിഷ്യൻ? വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്തെട്ടാം അധ്യായം പത്തൊമ്പതാം തിരുവചന പ്രകാരം നാം ഓരോരുത്തരും യേശുവിൻ്റെ ശിഷ്യരാണ്. അതുകൊണ്ട് സ്വർഗരാജ്യത്തെ പ്രതി ത്യാഗങ്ങൾ ഏറ്റെടുക്കുവാൻ നമുക്ക് ഉത്തരവാദിത്വമുണ്ട്. ഈ നോമ്പ് ദിവസങ്ങളിൽ കൂടുതൽ ത്യാഗങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് പ്രാർത്ഥിച്ച് ഈശോയുടെ നല്ല ശിഷ്യരായി തീരുവാൻ നമുക്ക് പരിശ്രമിക്കാം. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.